അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷു, എന്താ ഇപ്പം ഇയാൾ ഈ പറയണത്? എൻ്റെ അടുത്ത് വല്ല വിവരമുണ്ടോ? ഈ പറയണത് എന്താന്ന് കിട്ടുന്നുണ്ടോ? വിവരം കിട്ടുന്നുണ്ടോ? എന്താ ഇപ്പം ഇയാൾ ഈ ഉ- ഉറുദുവിലാണല്ലോ, ഉറുദുവിലോ ഹിന്ദിയിലൊക്കെ പറയണത്. ഏ ഉറുദുവിലോ ഹിന്ദിയിലോ എന്തൊക്കെയാണ് പറയണത്? അവിടെ എന്തോ ഒരു വലിയൊരു താടി വെച്ച ഒരാളെ കാണുന്നുണ്ട്. അതാ വലിയൊരു താടി വെച്ച ഒരാൾ, അയാളെ കാണുന്നുണ്ട് അവിടെ. അയാളോടാണ് പറയണത്. അയാൾ ഭയങ്കര തല കുലുക്കണൊക്കെ ഉണ്ട്. എനിക്ക് വല്ല വിവരം കിട്ടിയിരിക്കണോ? ഒന്ന് നോക്കാം, ചെന്ന് കേട്ടോക്കാം, എന്താണ് പറയണമെന്ന് കേട്ടോക്കാം. നമുക്ക് ഒന്ന് കേട്ടോക്കാണേ.
ये हुजूर वाला केरला में जमीयतुल उलमा के मातहत जो तमाम तंजीमें तमाम तंजीमों के एक मरकज़ है, ऐसे ही ज़िले कैलिकट के लिए ये बिल्डिंग मरकज़ी सेंटर है। शेख साहब के नाम से इसको समर्पण कर रहे हैं इंशाअल्लाह आपके दस्ते मुबारक से।
മത സാമൂഹിക വിദ്യാഭ്യാസ ജീവകാരുണ്യ സേവന രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിന് പ്രാസ്ഥാനിക കുടുംബം നൽകുന്ന സ്നേഹാദരം ഷെയ്ഖ് അബൂബക്കർ ടവർ. സമർപ്പണ ചടങ്ങിൽ Kunnamangalam M L A P T Rahim Sahib നമ്മെ അഭിസംബോധന ചെയ്യും.
ആ കിമസരി, മനസ്സിലായി നിങ്ങളെ പരിപാടി. നിങ്ങളിപ്പോൾ ഞമ്മക്ക് തിരിയാത്ത കോലത്തിൽ സംസാരിക്കുകയാണല്ലേ? ഏ നിങ്ങൾ നൗസൂന് മനസ്സിലാകാത്ത കോലത്തിൽ സംസാരിക്കാനുള്ള പരിപാടി എടുത്തേക്കാണ് ഇപ്പോൾ അല്ലേ? ആ നൗസൂന് മനസ്സിലായിട്ടില്ലെങ്കിലും നൗസൂൻ്റെ ഷെയ്ഖിനെ അറിയിട്ടോ. നൗസു നൗസൂൻ്റെ ഷെയ്ഖ് ഇവിടെ ആയിരുന്നു, ബോംബെയിൽ, മറ്റേ ബാംഗ്ലൂർ എവിടെ ഒരു കാട്ടിലായിരുന്നു. ഏ അവിടെ സിംഹങ്ങളും മൃഗങ്ങളും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം. അവിടെ ഓരൊക്കെ സംസാരിച്ചതിനൊക്കെ ഉറുദുവോ ഹിന്ദിയിലായിരുന്നു. ഏ നല്ല സംസാരിക്കാൻ വയ്ക്കും. ഹിന്ദി ഉറുദു ഒക്കെ മൂപ്പർക്ക് നല്ലോണം അറിയും. നിങ്ങൾ നൗസൂവിനെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് കുഞ്ഞമീനും പമ്പേസിനും തിരിയാതിരിക്കാൻ വേണ്ടിക്കൊണ്ടായിരിക്കും അങ്ങനെ പറയണേ. ആ അത് ശരി, ഇപ്പോഴല്ലേ കള്ളി പൊളിഞ്ഞത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഷെയ്ഖിനറിയാം. ഏ പക്ഷെ ഇനി ഏതായാലും നൗസുവോ നമുക്ക് പുറത്ത് ഇത് വിടാൻ പറ്റൂല. ആ താടി നമുക്കൊന്ന് നെറ്റ് സെർച്ച് ചെയ്യണം. ആ താടി നമുക്കൊന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്യണം. അയാൾ എവിടെയെങ്കിലും ഉണ്ടായിക്കണോ? എന്നെങ്കിലേ നമുക്കൊരാഴ്ചക്കുള്ള പ്രസംഗത്തിന്, ഒരാഴ്ചയല്ല ഒന്ന് രണ്ട് മാസത്തിനുള്ള പ്രസംഗത്തിനുള്ള വകുപ്പാവും. പിന്നെ ആ താടിയേ, ആ താടിക്കാരൻ ആ ഉറുദുവിലുള്ള പറഞ്ഞ ഇതാക്കിയ താടി ഉണ്ടല്ലോ. കാരണം എന്താ വെച്ചാൽ ഇന്നാൾ എസ് വൈ എസ് തൃശ്ശൂർ സമ്മേളനത്തിന് ബലി പിന്നെ അമേരിക്കയിൽ നിന്ന് കൊടുന്ന തന്നെ മലയാളത്തിൽ കുത്തുബോധന ആളായിരുന്നല്ലോ. മലയാളത്തിൽ കുത്തു അല്ല മലയാളത്തിൽ പിന്നെ ഇംഗ്ലീഷിൽ കുത്തുബോധന ആളായിരുന്നല്ലോ, അറബി അല്ലാത്ത ഭാഷയിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് പ്രസംഗിക്കാൻ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം അത് കഴിഞ്ഞിട്ട് അതുണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ നോമ്പായി. ഇപ്പം നോമ്പിനിപ്പം പിന്നെ നമ്മളെ ഇനി നോമ്പ് കഴിഞ്ഞിട്ടാണ് വലിയ പൊട്ടിച്ചലുണ്ട് എന്നൊക്കെയാണ് ഷെയ്ഖ് പറഞ്ഞത്. അതിന് ഇജാസത്ത് എനിക്ക് തന്നിക്കണ് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, നമുക്ക് എന്നാലും അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ ഇതൊന്ന് നോക്കോണ്ടി. ഇത് ഇയാൾ എവിടെയാണ്, ഇയാൾ നെറ്റിൽ എവിടെയെങ്കിലും ഉണ്ടാവും, ഉണ്ടാകാതെക്കൂല. എന്തെങ്കിലും ഒരു ഇതിലുണ്ടോ നോക്കേ. അപ്പോൾ എന്നിട്ട് അത് എടുത്തിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ മതി, ഒരു കുറച്ച് ദിവസം ഒരു രണ്ട് മൂന്ന് മാസം അയിമ പോകാം. അപ്പത്തിനോലെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തീർക്കും. പിന്നെ അപ്പം പിന്നെ നമുക്ക് അയിമ പിടിച്ചാൽ പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ചിലപ്പോൾ കറാമത്ത് വരും, അപ്പം അയിമ പിടിച്ചാൽ അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോയി. നമ്മൾ പട്ടിണി കിടക്കാത്ത കോലത്തിലേ പോകാൻ പറ്റും. അയിജത്തൊന്ന് നോക്ക് തരും കേട്ടോ, അത് നോക്കണത് നല്ലതാണ്. നെറ്റിലൊന്ന് നോക്കുക, താടിനെ നോക്കേ. കുന്നമംഗലം പിന്നെ എം എൽ എ മൂപ്പരും തന്നെ പ്രസംഗിക്കാൻ വേണ്ടി വന്നിരിക്കണം. അതിൻ്റെ ഇടയിൽ ആ മറ്റേ ആൾ ഇംഗ്ലീഷിലും പറയലൊടുത്തിന്ന് തോന്നുന്നുണ്ട്. ഇംഗ്ലീഷിലും ഏതൊക്കെ ഭാഷയിലാണ് പോലും സംസാരിക്കണതോ. എനിക്കും നൗഷുവിനും ആണെച്ചാൽ ഈ മലയാളം അല്ലാതെ വേറൊന്നും അറിയില്ല. വല്ലാത്തൊരു കോള്. ഏതായാലും ആട്ടെ, ഒന്ന് പരിശോധിക്കട്ടെ. നൗഷു ഒന്നും ചെക്ക് ചെയ്യാം. ഞാൻ തിരഞ്ഞു നോക്കി, കുറേ കിട്ടിയിട്ടില്ല. ഇജൊന്ന് തിരയാ, കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കാച്ച. അനക്കും പണിയാവും ഞമ്മക്കും പണിയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ പേരോട് ഉസ്താദ് എന്തോ ഒരു പരിപാടിക്ക് ക്ഷണിക്കണുണ്ട്, അതൊന്ന് നോക്കാം നമുക്ക്, അതൊന്ന് നോക്കുക തീ കൂടി.
പരിശുദ്ധ റമദാൻ വിട പറയാനിരിക്കുമ്പോൾ റമദാൻ ഇരുപത്തി ഒമ്പതിന് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ വിപുലമായ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിക്കപ്പെടുന്നു. വർഷം തോറും നടക്കുന്ന ആ മഹത്തായ ആത്മീയ സദസ്സിൽ നമുക്ക് റബ്ബിലേക്ക് കൽബ് തിരിച്ച് നിർവഹിക്കാനുള്ള സൽക്കർമ്മങ്ങളും പ്രാർത്ഥനയും ഉത്ബോധനവുമാണ് നടത്താറുള്ളത്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും പരിശുദ്ധ റമദാൻ കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നവരിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷുവോ, അപ്പം ഇരുപത്തി ഒമ്പതാം രാവിൻ്റെ അന്ന് കുറ്റ്യാടിക്ക് പേരോട് ഉസ്താദ് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ദ്വയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്, ഒരു ഉത്ബോധനം കൂടി നടക്കുന്നുണ്ട്, പ്രസംഗമുണ്ട്. അപ്പം എൻ്റെ ആരെങ്കിലും ഒന്ന് പറഞ്ഞേക്കേ, എൻ്റെ ആരെങ്കിലും ഒരാളെ പറഞ്ഞേക്കണത് നല്ലതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലോ.
എനിക്കത് നോമ്പ് കഴിഞ്ഞ ഉടനെ കുറച്ച് ദിവസം കൊണ്ടുനടക്കാൻ അതിലെന്തെങ്കിലും ഉണ്ടോ നോക്കുക കേട്ടോ. എല്ലാവരും ക്ഷണിച്ചിക്കണ്, എല്ലാവരോടും വരുന്നതാണ്, എല്ലാവരും ക്ഷണിക്കണമെന്നാണ്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം രാവിൻ്റെ അന്നാ. അല്ല നൗഷു, വേറെയൊരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഈ മാസം കണ്ട അടിസ്ഥാനത്തിൽ ഇരുപത്തിയെട്ടേറ്റേ കിട്ടുള്ളൂ, അങ്ങനെയും പ്രശ്നമുണ്ട്. ഏതായാലും എൻ്റെ നൗഷു വല്ലാത്തൊരു മുതലാണേ. എൻ്റെ നൗസും കുഞ്ഞേമതും നമ്മളെ പമ്പൈസും ഓൽക്ക് ഒത്തൊരു കാട്ടുകള്ളനും. എന്നിട്ട് സകല സ്ഥലത്തുനിന്നും കൊണ്ട് ഇജാസത്ത് കൊടുക്കുക. കുറ്റം പറയാനുള്ള ഇജാസത്ത്, ഗീബത്ത് പറയാനുള്ള ഇജാസത്ത്. ആ ഗീബത്ത് പറയാനുള്ള ഇജാസത്തൊക്കെ ഉണ്ടേ, ഗീബത്ത് പറയാനുള്ള ഇജാസത്തൊക്കെ കൊടുക്കും. അതിൽ പെട്ട ശൈഖ വല്ലാത്തൊരു കോള്. ഏതായാലും ഏതായാലും ആവട്ടെ. ഇതിപ്പോൾ റമദാൻ കഴിഞ്ഞു ഇപ്പം ഇനി ഇനിയിപ്പോൾ ഇരുപത്തൊമ്പതിന് നമുക്ക് നാല് കുറ്റ്യാടിക്ക് വരികയാണെങ്കിൽ അവിടുന്ന് കാണാം നമുക്ക് കേട്ടോ.